അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാൻ മാസത്തിൽ പ്രമേഹ രോഗികൾ എങ്ങനെയാണ് നോമ്പ് എടുക്കേണ്ടത്? അവർ നോമ്പ് എടുക്കേണ്ടതുണ്ടോ? മരുന്ന് കഴിക്കുന്ന ആളുകൾ, ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ഗർഭിണികളായ ആളുകൾ, മുലയൂട്ടുന്ന ആളുകൾ, ഇവരുടെയൊക്കെ നോമ്പിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചിട്ട് പ്രമുഖ ഡോക്ടറായ ഡോക്ടർ അബ്ദുൽ ഹക്കീം ഇന്ന് വിസാൽ മീഡിയയോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നോമ്പുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.
ഒരു റംസാൻ കൂടി നമ്മോട് വന്ന് ചേരുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ പ്രതിപാദിക്കാവുന്ന വിഷയം നോ നോമ്പ് കാലത്ത് പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നോമ്പ് കാലത്ത് പ്രമേഹ രോഗികൾ ഒരു മാസം, ഒന്നോ രണ്ടോ മാസം മുന്നേ തന്നെ അവരുടെ ബ്ലഡ് ഷുഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും അതുപോലെ തന്നെ പി പി ബി എസ് ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗറും എച്ച് ബി എ വൺസും ചെക്ക് ചെയ്ത് അതാത് അവർ കാണിക്കുന്ന ഡോക്ടർമാരെ സമീപിക്കേണ്ടതാണ്. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഏഴ് പോയിൻറ്റ് അഞ്ചിൻ്റെ താഴെയുള്ള H B A one C ഏഴ് പോയിൻറ്റ് അഞ്ചിൻ്റെ താഴെയാണെങ്കിൽ അവർക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല നോമ്പെടുക്കാൻ. അവർ കഴിക്കുന്ന മരുന്നുകളും ഭക്ഷണക്രമങ്ങളും അതേ രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച് മുതൽ ഒരു എട്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പതൊക്കെ വരെയുള്ള രോഗികളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അതിനോട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അവരെ കാണിക്കുന്ന ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറെ നിർദ്ദേശപ്രകാരം നോമ്പെടുക്കലാണ് ഏറ്റവും ഉചിതം. ഒരു ഒമ്പത് പോയിൻറ്റ് അഞ്ച് അല്ലെങ്കിൽ ഒമ്പതിൻ്റെ മേലെ അല്ലെങ്കിൽ പത്തിൻ്റെ മേലൊക്കെയുള്ള ഷുഗർ ആണെങ്കിൽ കഴിയുന്നത് നോമ്പെടുക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇനി ഉണ്ടെങ്കിൽ പോലും അവർ ഒരു ഡോക്ടറെ കണ്ട് ഡോക്ടറെ നിർദ്ദേശപ്രകാരം ആണ് നോ നോമ്പെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോമ്പ് നോമ്പിൻ്റെ മുന്നേ തന്നെ ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ട് പോകലാണ് ഏറ്റവും ഉചിതം. അപ്പോൾ വലിയ പ്രയാസമില്ലാതെ മുഴുവൻ നോമ്പെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും ചെയ്യും. പിന്നെ നമ്മളുടെ പ്രമേഹ രോഗികളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഏതൊക്കെ സമയത്ത് നോമ്പിനെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രയാസപ്പെടേണ്ടതൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന രാവിലെ കഴിക്കുന്ന മരുന്നുകളാണെങ്കിൽ അത് നമ്മൾ നോമ്പ് തുറന്ന ഉടനെ കഴിക്കുക. നോമ്പ് മുറിച്ചതിന് ശേഷം കഴിച്ചാൽ മതി. ഉച്ചയ്ക്ക് കഴിക്കുന്ന മരുന്നുകളുണ്ടാവും. അതിപ്പോൾ പ്രമേഹത്തിൻ്റെ മരുന്നുകൾ മാത്രമല്ല, ഏത് മരുന്നുകളാണെങ്കിൽ അത് മുത്തായം നമ്മൾ ഭക്ഷണം കഴിക്കും ആ സമയങ്ങളിൽ കഴിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ രാത്രി കഴിക്കുന്ന മരുന്നുകളുണ്ടെങ്കിൽ അത് അത്താഴത്തിന് കഴിക്കുന്നതായിരിക്കും ഉചിതം. അത്താഴം കഴിയുന്നതും സുബൈക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ഒരു അഞ്ച് ദിവസം, ഒരാഴ്ച കാലയളവിൽ രാത്രി നമ്മൾ അത്താഴത്തിന് കഴിക്കുന്ന മരുന്നുകളിൽ ചെറിയൊരു ഡോസ് വ്യത്യാസം, ഇപ്പോൾ ഒരു ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു അര ഗുളിക കഴിച്ചു തുടങ്ങാം. അതോടൊപ്പം തന്നെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ നമ്മൾ ഗ്ലൂക്കോമീറ്ററിൽ ജി ആർ ബി എസ് നോക്കുക, ഷുഗർ കുറയുന്നുണ്ടോ നോക്കുക. അതുപോലെ ഒരു നാല് മണിക്കും നോക്കി നോക്കുക. ഇതൊരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക എവിടെയെങ്കിലും കുറയുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് നിർദ്ദേശം മേടിക്കേണ്ടതാണ്. ഇതാണ് ഭക്ഷ മരുന്നുകളെ കുറിച്ച് പറയുന്നത്. ഇൻസുലിനും ഏകദേശം ഇതേപോലെ തന്നെയാണ്. രാവിലെ എടുക്കുന്ന ഡോസ് നമ്മൾ നോമ്പ് തുറന്നേക്ക് എടുക്കുക.
രാത്രി എടുക്കുന്നത് നോമ്പ് അത്താഴത്തിന് എടുക്കുക. അപ്പോൾ ഈ അത്താഴത്തിന് എടുക്കുമ്പോൾ ഒരു ഡോസ് ഒരു അഞ്ച് ഒരു പത്ത് ശതമാനം, പത്തോ ഇരുപത് ശതമാനം, ഇരുപത് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു പത്ത് യൂണിറ്റ് എടുക്കുന്ന ഒരാളാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ യൂണിറ്റ് കുറച്ചിട്ട് എടുക്കേണ്ടതാണ്. ഇതാണ് ഇൻസുലിനെ കുറിച്ച്. ഇതിലും ഏറ്റവും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഈ ഇതായിട്ട് നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് വന്ന മൂത്രത്തിൽ കൂടെ ഷുഗർ കളയുന്ന ഗുളികളുണ്ട്, S G L T inhibitors, dapagliflozin എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ വൈഡായിട്ട് വളരെ വ്യാപകമായിട്ട് എല്ലാ ഞങ്ങളെല്ലാ ഡോക്ടർമാരും എഴുതുന്നതാണ്. ആ ഗുളിക കഴിയുന്നതും നോമ്പ് തുറന്ന ഉടനെ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ കഴിക്കുക. ഇത് കഴിക്കുമ്പോൾ നന്നായി ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മരുന്നിൻ്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഷുഗർ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഷുഗർ വളരെ ലോ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് നോമ്പ് മുറിച്ച് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി നിങ്ങൾ കാണുന്ന ഡോക്ടറെ കാണലാണ് ഏറ്റവും ഉചിതം. പിന്നെ നമ്മൾ പ്രമേഹ രോഗികളായ ഗർഭിണികളുണ്ടാവും, മുലയൂട്ടുന്ന അമ്മമാരുണ്ടാവും. ഇസ്ലാമിക രീതി പ്രകാരം ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ഒരു എക്സ്ക്യൂസ് ഉണ്ട്. സാധാരണ നോമ്പ് എടുക്കണ്ട, പിന്നീട് അവരെ ഇതൊക്കെ കഴിയുന്ന കാലഘട്ടത്തിൽ നോമ്പ് എടുത്ത് വിട്ട മുദ്ദ കൊടുക്കുക എന്നുള്ള. അതുപോലെ തന്നെയാണ് നോമ്പ് എടുക്ക നോമ്പ് കാലത്ത് ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും കഴിയുന്നതും നോമ്പ് എടുക്കാതിരിക്കലാണ് ശ്രമം കഴി ചെയ്യേണ്ടത്. കാരണം അതിൽ നിങ്ങൾ രണ്ടാളും കൂടിയും ആരോഗ്യം പരിപൂർണമായി നോക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും ഒഴിവാക്കേണ്ടതാണ്. പിന്നീട് നോമ്പുള്ള ആൾക്കാരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. അതിൽ നാല് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നിർജ്ജലീകരണം എന്ന് പറയും, ഡീഹൈഡ്രേഷൻ, വെള്ളത്തിൻ്റെ അളവ് ശരീരത്തിൽ വളരെ കുറയുക. അത് അതിനെ അതിനെ പ്രതി പ്രതി പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോമ്പ് തുറന്ന് അത്താഴത്തിൻ്റെ ഉള്ളിൽ മാക്സിമം ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ വരുന്ന പ്രശ്നം ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറിൻ്റെ അളവ് ഗണ്യമായി കുറയുക. ആ സമയത്ത് അത് നോമ്പ് എത്രയും പെട്ടെന്ന് മുറിച്ചുകൊണ്ട് അടുത്തുള്ള ഡോക്ടറെ കാണുക എന്നുള്ള, അല്ല അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെല്ലുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറിൻ്റെ അളവ് ഗണ്യമായി കൂടുക. അപ്പോൾ ആ സമയത്തും നമുക്ക് എന്ത് ചെയ്യാം, നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടാവും, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുക എന്നുള്ള. പിന്നുള്ളത് ഡയബറ്റിക് കീറ്റോസിഡോസിസ്, ഹൈപ്പറോസ്മോളർ എന്നൊക്കെ പറയുന്ന മെഡിക്കൽ ടേമുകളാണ്. അത് സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഷുഗർ കൂടുന്നതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്. അത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റൽ നോമ്പ് മുറിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചേരുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. നോമ്പ് കാലത്ത് സ്വാഭാവികമായിട്ട് പിന്നെ അലട്ടുന്നൊരു പ്രശ്നം ഭക്ഷണക്രമങ്ങളാണ്. നോമ്പ് തന്നെ നമ്മളെ ശരീരം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അമിതമായ ഭക്ഷണം കഴിക്കലല്ല, വളരെ ലളിതമായ ഭക്ഷണ രീതിയിലേക്ക് പോകലാണ് നല്ലത്. പിന്നെ നമ്മൾ ഭക്ഷണക്രമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കാരക്കയുടെ ഒരു ചെതിൽ, ഒരു ചെറിയ കഷ്ണം കഴിച്ചിട്ട് നോമ്പ് തുറക്കുക. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഏറ്റവും ഉചിതം.
നാരങ്ങ വെള്ളം കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല, ഏറ്റവും ഉചിതം സാധാ വെള്ളമാണ്. ഫ്രൂട്ട്സ് ആ സമയത്ത് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഉചിതമായ ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ളത്, അമ്പതിൻ്റെ താഴെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ആപ്പിള്, മുസമ്പി, പേരക്ക, സബർജില്ല്, ഓറഞ്ചൊക്കെയാണ്. പഴങ്ങളിലാണെങ്കിൽ റോബസ്റ്റ് പഴം കഴിക്കാം, അതും അതിൻ്റെ ഒരു അളവിൽ കഴിക്കാം. പിന്നെ ഏറ്റവും ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു സാധനം ചക്കരമത്തയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ watermelon. ഇതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലെന്ന് മാത്രമല്ല, ഇപ്പോൾ അതിലേക്ക് നമുക്കറിയാലോ അതിലെന്തൊക്കെ കുത്തി വെച്ചിട്ട് വരുന്നതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ കഴിയുന്നതും ചക്രമത്ത പോലത്തെ സാധനങ്ങൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കലാണ് ഏറ്റവും ഉചിതം. അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവുകൾ കഴിയുന്നതും എന്ത് ചെയ്യാൻ കാര്യമായി ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഒരു നാൽപ്പത് ശതമാനം കഴിക്കുക, അതുപോലെ പ്രോട്ടീൻ ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം ആക്കുക, ഫാറ്റ് ഒരു പത്ത് ഇരുപത് ശതമാനം. കൂടുതലും സലാഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കുംബർ അങ്ങനത്തെ പല സലാഡുകളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. സലാഡുകൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ വേറൊരു കാര്യം, അത്തായം ഏറ്റവും സുബൈക്ക് അടുപ്പിക്കാം എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ ഏറ്റവും മാക്സിമം സുബൈയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുക. അവിടെ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ പദാ പദാർത്ഥങ്ങൾ അതിൻ്റെ ഒരു അളവ് ക്വാണ്ടിറ്റി കൃത്യമായിട്ട് കുറച്ചുകൊണ്ട് കഴിക്കാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും കാരണം, നോമ്പ് തുറന്ന് അത്താഴത്തിൻ്റെ ഉള്ളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വെള്ളം ധാരാളം കുടിക്കുക. അത്താഴത്തിനും അത്യാവശ്യം വെള്ളം കുടിക്കുകയാണെങ്കിൽ പകൽ സമയത്തുള്ള നമ്മളെ നിർജ്ജീകരണം എന്ന് വെച്ചാൽ ഡീഹൈഡ്രേഷൻ ഒഴിവാക്കുക. കാരണം ഒരു വലിയ ചൂട് കാലത്താണ് നമ്മൾ ഈ നോമ്പെടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്നതും ഒരു അഞ്ചാറ് കിലോനൊക്കെ നോമ്പ് കാലത്ത് കുറക്കാനുള്ളൊരു ശ്രമം നമ്മളെ ഭാഗത്തുനിന്ന് ഈ ഒരു സമയത്തുണ്ടാവണം. അത് നമ്മളെ ഭാവിയിൽ നമ്മളെ ഷുഗറും പ്രഷറും എല്ലാ രോഗങ്ങൾക്കും നമുക്ക് എന്തുണ്ടാവും, വളരെ ആശ്വാസകരമായൊരു രീതിയിലേക്ക് നമുക്ക് വരാൻ കഴിയും.
അപ്പോൾ ഓക്കെ, ഈ ഒരു ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.